എന്റെ അടുത്ത് വിട്ടതാ.
ഞാൻ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇറ്റാച്ചിയുടെ അടുത്തിരുന്നോ?
ആ ആ
ഏ
ഇറ്റാച്ചി ഹായ്.
എടാ പറഞ്ഞ പോലെ കൊണ്ട് ഇരുത്തി തന്നേട്ടാ.
നമ്മളിച്ചിരി കിടില വേണേ.
ഈഗോൺ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. Queen's table bro.
Three queens.
Show എന്റെ
പച്ച കള്ളോ എന്റെ
That's a bold
അമ്മോ.
അപ്പോ.
bark for such a small bite.
എടാ മൂന്ന് Queen ഇല്ല, കൺഫേം എടാ.
One queen.
Two queens.
അപ്പ തൊക്കി പോയത്. അയ്യോ
Liar.
വെടി വന്നാലും കുഴപ്പമില്ല, വിളിച്ചോണ്ട് തന്നെ ഇരിക്കും ഞാൻ. പേടി കൊണ്ടാ കേറിയാലും കുഴപ്പമില്ല.
ഫസ്റ്റ് ഉണ്ടല്ലോ, അത് ചാവല്ലേടാ.
ഇല്ല, ഞാൻ ചാവൂല, ഞാൻ ചാവൂല.
അയ്യോ ചത്തില്ല കേട്ടോ, ചത്തില്ല കേട്ടോ, ചത്തില്ല.
നിന്റെ നല്ല ദിവസമല്ലേ ഇറ്റാച്ചി, അവനെപ്പോഴാ പറയാ.
ഓടാ ഓടാ ഓടാ, കാണാടാ കാണാ.
ഇറ്റാച്ചിയുടെ മുഖത്ത് തന്നെ കള്ളത്തരം കേട്ടോ ഫുള്ള്. എന്ത് നിന്റെ കളി
ആ.
കളിയുടെ.
Queen.
എന്ത് നോക്കണത്? ഇതെന്ത് നോട്ടത്?
ആ. ഇട്, അടുത്തിട് അടുത്തിട്.
One queen.
ആ
നീയാ ഇടേണ്ടത്, ഞാനല്ല. എന്നെ നോക്കണത് പട്ടി.
ആ
Liar.
എടാ അത് ഡബിൾസ് കാർഡാണെങ്കിൽ ഓ
അയ്യോ
അല്ല അല്ല,
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അയ്യോ
വിലയടിച്ച് ചുമ്മാ കറക്കി കൂട്ടി.
എടാ പട്ടി, അയ്യോ ഈ നാറി എന്നെ
മയിര്.
Luck.
കൊണ്ടേ പോള്, ഇവരടുത്തത് മാറ്റടാ.
Don't fail me now.
നമ്മള് മുമ്പേ കണ്ടുപിടിക്കും.
അയ്യോ ചത്തില്ല കേട്ടോ, ചത്തില്ല. എടീ അച്ചിപ്പട്ടി,
ചുമ്മാ പറ.
ഡബിൾ കാർഡ് ഞാനാണ് ഇട്ടത് കേട്ടാ.
നീ കാരണം കിട്ട് പോയാ പോരെ.
ബാബുസേട്ടൻ ബാബുസേട്ടൻ എന്നെ വല്ല വിളിച്ചെങ്കി ഇപ്പൊ മൂന്നെണ്ണം ഒത്തിരി വെടിയുണ്ടോ അറിയാനെ.
റിസ്ക് എടുക്കാൻ വയ്യ ഇനി.
One queen.
One queen.
ഇവനെനിക്ക് മനസ്സിലാവണേ ഇല്ല കേട്ടോ. എന്റെ അടുത്തിരിക്കുന്ന നിക്ക് തെണ്ടി, ഇവനെനിക്ക് മനസ്സിലാവണേ ഇല്ല.
Two queens.
പട്ടി മറ്റേതല്ല മറ്റേതടിക്കില്ല, അതിനുള്ള ചെറുക്കന്മാർക്ക് ബുദ്ധിയില്ല.
One queen.
പക്ഷെ പപ്പടം വിളിച്ചില്ല.
അത്ര
One queen.
ഇടി ഇത്രയും ലേറ്റ് ആയാലേ ഒന്ന് ഡൗട്ട് അടിക്കണേ. ലൈവ് നോക്കാൻ പോണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടാ. എന്നെ വിളിക്കുമ്പോ ഇവൻ ഇത്രയും ലേറ്റ് ആവണത് കഴിവാറി കളിയടാ.
അല്ലല്ല, ഈ എന്റെ ആയിരുന്നു പറയണ്ടേ?
അയ്യോ പിന്നെ എടി എന്റെ വിളി കഴിയുമ്പോ ലേറ്റ് ആവണ
One queen.
സത്യമായിട്ട് ഞാനില്ല.
കണ്ടാടാ ഒരു മുപ്പത്.
സുഡ്രാ സുഡ്രാ നീ സുഡ്രാ.
എടാ കുഞ്ഞ, നീ അല്ലേലും നീ ഫുള്ള് കള്ളമാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി?
വിറയ്ക്കുന്ന നിനക്ക് കൈ.
കാട്ടിലെ ഒരു
വിറയ്ക്കുന്ന.
തന്നെ ഞാൻ ചാവും തോന്നുന്നുണ്ട്.
Got me.
ബ്ലഫിങ് എന്തായാലും. ഓ ഡയലോഗ് ഞാൻ പറയുന്നത് വിചാരിച്ചാ വേണ്ട, അടുത്തതില് പറയണ ഡയലോഗ്.
നോക്കി ഇപ്പൊ ഉണ്ട്.
ഡേയ് എടേ എടേ
ബ്ലഫിങ് എന്ത് ബ്ലഫിങ്ങടാ,
ആ ഇല്ല, ഇനി മാസ് ഇനി മാസ്.
നിക്കെ പെട്ടെന്ന് വിളിക്കണേ, പെട്ടെന്ന് വിളിച്ചോളണം, പെട്ടെന്ന് കാർഡ് ഇട്ടോളണം.
അത്രേ ഉള്ളു, അത്രേ.
ഓക്കെ, ഇതെല്ലാം ഉണ്ട്. ഷടപടേ ഷടപടേന്നായിരിക്കണം ഇനി
Two aces.
ഹൗസേട്ട് എങ്ങനെയാ കാര്യങ്ങൾ? നിക്കും പറ, കാര്യങ്ങൾ എങ്ങനെയാണ്?
അതെ.
കാര്യങ്ങൾ. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മുഴുവൻ നാല് കാർഡുണ്ട്.
കോപ്പുണ്ട്. ചുമ്മാ ചുമ്മാ.
എടാ നാല് കാർഡ് ഉണ്ടാ?
നിക്ക്
അപ്പൊ എന്റെ കയ്യിലുണ്ട്
നിന്റെ എത്ര കാർഡുണ്ട്?
രണ്ടെണ്ണം.
എത്ര കാടുണ്ട് പെട്ടെന്ന് പറ.
രണ്ടെണ്ണം ഉണ്ട്. നാല് രണ്ട് ആറ്.
രണ്ട് രണ്ട്.
എടാ അപ്പൊ ജോക്കർ രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ ഒരെണ്ണം ജോക്കറാണ്.
എന്റെ കയ്യില് മൂന്ന് കാർഡും കൂടെ ഉണ്ട്.
Two aces.
അത് അത് കള്ളം, അത് പച്ചക്കള്ളം.
One ace.
കളിക്കട്ടെ ചെറുക്കൻ, കളിക്കട്ടെ കുറച്ചു നേരം.
One ace.
ഇതിൽ ഏതാ സത്യം ഏതാ കള്ളമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
Liar.
അയ്യോ പാവോടാ. അയ്യോ ഡേ നിക്ക്,
ഇല്ല ഇല്ല, ഇമ്മോർട്ടൽസ് പേടിയില്ല.
കൊറേ നേരായി immortal തേങ്ങ.
ഇത് അഹങ്കാരടാ, ഇത് തീരടാ, ഇത് തീരടാ.
ഇല്ലില്ല, ചാവൂല ചാവൂല.
Well, ain't my first rodeo.
എടാ
കണ്ടോ,
Huh.
ചാവുന്നില്ലടാ. എന്തൊരു ഗട്സറാ ഇവന്, ചാവൂലെന്നുള്ള വാശിക്കിരുന്ന്
പറഞ്ഞില്ലേ ബാബു.
ഇപ്പൊ എല്ലാവർക്കും ഒന്നേ വയ്യാറായില്ലേ തലയില്?
ചാവാതിരിക്കുന്നേ.
ഇപ്പൊ ഈക്വലായില്ലേ?
ഇപ്പൊ എല്ലാരും സെയിം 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 സെയിം.
വീണ്ടും ആദ്യം ആദ്യത്തിൽ തുടങ്ങാം കേട്ടാ, ഒന്നേ തുടങ്ങാം, ഒന്നേ.
ആ ഒന്നേ തുടങ്ങണം, ഒന്നേ തുടങ്ങണേ. സിറ്റിക്കർ ബ്രോ ഈ കളി തീർത്തോട്ട് ബ്രോ. ഈ കളി ജയിച്ചിട്ട് ഞാനിതാ ഇപ്പൊ ഞാൻ ഇപ്പൊ ജയിക്കും, ഞാൻ ഇപ്പൊ ഇറങ്ങും.
Two aces.
ഉം എന്താ നോക്കാത്ത ഇങ്ങോട്ട് നീ? അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ഉം എന്നാ വിടി.
Two aces.
ആ അത് അത് കള്ളം ബാബു അത്.
തൂക്കിയരാ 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 ചിറ്റാ ചിറ്റ തൂക്കിയരാ തൂക്കിയരാ.
അപ്പൊ അത് കള്ളം കൺഫേം ഞാൻ പറയാം.
One ace.
പപ്പടം വിളിക്കണില്ല, പപ്പടത്തിന് പേടി.
ഓ
അയ്യേ പേടിക്ക് പേടിക്ക്.
One ace.
നിക്കാതെ തൂക്കടാ.
Two aces.
Itachi തേഞ്ഞ് ഇറ്റാച്ചി മൂഞ്ചി
One ace.
ഇല്ല ഇല്ല, അവൻ ഇപ്പൊ അവൻ ഇപ്പൊ ഇട്ടത് സത്യമാണ്,
ഇറ്റാച്ചി മൂഞ്ചി ഇറ്റാച്ചി മൂഞ്ചി
Liar.
Itachi മൂഞ്ചി
ഇല്ല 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 ഇല്ല. ആ ഓമ്പി.
വേറെ വഴിയില്ല.
ആ
ഇറ്റാച്ചി മൂഞ്ചി ഞാൻ പറഞ്ഞില്ലേ?
അവനാ അവനാ രണ്ടാമത്തെ ഇട്ടത് സത്യമായിരുന്നു.
ഞാൻ തെറ്റിത്തല്ലേ.
ആദ്യത്തെ വിളിച്ചാ മതിയായിരുന്നു, ആദ്യത്തെ
ആ നിന്റെ
This is not the
ആയിരുന്നു കള്ള.
കാർഡില്ലേ എനിക്ക് നിന്റെ സംസാരം കേട്ടാ മനസ്സിലായി.
worst mistake I've made.
പോ പോ ബ്ലഫ് കിങ് ഒക്കെ പോയി പറഞ്ഞു.
ആ ശരി, ഇവിടെ തിരുന്നാ ചാവോ കൺഫേം പറഞ്ഞല്ലേ.
ബ്രോ ഈ കാട്ടുപോത്തിന്റെ ഇറച്ചിയൊക്കെ എടുത്ത് മാറ്റി ബ്രോ. ഇത്
എന്നും ബ്ലഫ് കിങ് നിങ്ങൾ ഈ ടാർഗറ്റിങ് മൂന്ന് പേരും കൂടെ ഇരുന്ന് ടാർഗറ്റിങ്
എന്ത് ടാർഗറ്റിങ്?
എന്ത് ടാർഗറ്റിങ്?
ടാർഗറ്റിങ് ടാർഗറ്റിങ് ഒന്നുമില്ല.
അയ്യേ,
ടാർഗറ്റിങ്
തോക്കാൻ നേരത്തെ ടാർഗറ്റിങ് നേട്ടാ. അപ്പൊ കഴിഞ്ഞ കളി ഞാൻ പറയണമായിരുന്നല്ലോ ടാർഗറ്റിംഗ്
ടാർഗറ്റിംഗ് ആണ്.
ഇന്ന് കളി തുടങ്ങിയ
എന്നൊക്കെ. നൈസ് ക്വാളിറ്റിയില് എന്തോ കള്ളത്തരം.
കള്ളം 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 പച്ച
അവൻ അവൻ ചത്തല്ലോ, പിന്നെന്ത് കള്ളത്തരം ഇതിലിനി?
Liar.
ഒന്ന് നോക്ക.
ഇമ്മോർട്ടലല്ലേ, ഒന്നും ഒരു പ്രശ്നമില്ല, ഒന്നും പറ്റില്ല.
പപ്പുവാണ് കേട്ടാ, പപ്പുവാണ് രണ്ടാമത്തെ തൊട്ട് എന്നെ കൊല്ലിപ്പിക്കുന്നത്.
ഇമ്മോർട്ടലല്ലേ,
പപ്പു വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്ന് വിളിക്കും.
Immortal bro, bye bro.
immortal ചാവൂല,
Well, ain't my first
ഇല്ല, ഇത്
പേടിക്കണ്ട,
rodeo.
ചാവൂല, ചാവൂല.
ചാവൂല, ഉറപ്പാ.
D C Itachi
ഞാനും പറയുന്നു ചാവൂല.
Two.
bluff king ചത്തേട്ടാ. Bluff കിങ്ങിന്റെ കാര്യം തീർന്നു കിട്ടിയേട്ടാ.
അവിടെ കിടക്ക.
ബ്ലഫിങ് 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 തെളിയിച്ച് കാണിച്ചു കൊടുത്താണ്.
ഹിപ്പോപ്പൊട്ടാമസിന്റെ ഇറച്ചി.
ഒരെണ്ണം പോലും പിടിക്കാണ്ട്, മനസ്സിലായില്ലേ?
ആ ഇന്ന് രാവിലെ തൊട്ടില്ല ബ്ലഫ്.
അയ്യ, അതിലെ കാര്യല്ല എടാ, അടുപ്പിച്ച് മൂന്ന് കളി ജയിച്ചാലാണ് ബ്ലഫ് കിങ്.
അല്ലല്ല, ബ്ലഫിങ് തെളിയിച്ച് അടുപ്പിച്ച് മൂന്ന് കളി കളിക്കണ കളി ഒറ്റ കളി ഞാൻ കളിച്ചു തീർത്തു.
Two kings.
Liar.
ആ
എടാ വിളിക്കണ്ടായിരുന്നടാ, വിളിക്കണ്ടായിരുന്നടാ.
കാടില്ല കാടില്ല, എങ്ങനെ പോയാലും ഞാൻ മൂഞ്ചുന്നു ഉറപ്പാ.
കാർഡ് എന്റെ ഇരിക്കുന്നേടാ മുഴുവനും. ഡെബിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, ഞാൻ അതിടായിരുന്നു.
അപ്പൊ
അപ്പൊ tata,
Here's to taking chances.
Bye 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 bye.
ഇന്ന് കളി തുടങ്ങി തന്നെ ഇന്ന് നമുക്ക്
നമ്മൾ കളിച്ച് തീർത്തോളാം ഇത്.
bye bye bye, tata tata.
ഒരുമിച്ചാലോ?
Huh.
അയ്യോ, ഞാൻ പെട്ടെന്ന് ചാവും കേട്ടാ, കണ്ടറിയാം. എന്റെ സമയം വളരെ മോശമാണ് കേട്ടോ, എന്റെ സമയം വളരെ മോശമാണ്.
ആ എന്റെ കളി വന്നില്ലേ?
One king.
Fake, അത് കള്ളം.
Liar.
സുഡ്രാ സുഡ്രാ തോക്കെടുത്തത് സുഡ്രാ.
സുഡ്രാ സുഡ്രാ, ഞാൻ ഞാൻ പറയണത് എന്തിനു കേട്ടത്?
അല്ല ഇതിപ്പോ രണ്ടേ രണ്ടായാലോ, എല്ലാരും എല്ലാരും രണ്ടായാലോ, എല്ലാരും രണ്ടായാലോ. ഇവിടെ ഇറ്റാച്ചി ചത്ത് കിടന്ന മിണ്ടാ അവിടെ.
Beauty and luck. Let's hope I have both.
target കടേ സുഡ്രാ.
രണ്ട് രണ്ട് എല്ലാരും രണ്ട് രണ്ട്. കളി വന്നത് കളി വന്നത്.
എല്ലാരും ഇമ്മോർട്ടലാണ്.
ഇത് ആരെങ്കിലും ചാവും കേട്ടോ, അടുത്തതിൽ ആരെങ്കിലും ഒരാൾ ചാവും, കൺഫേം ആണ്.
കൺഫേം.
Two queens.
ആര്?
Two queens.
Super bro, Super.
One queen.
അതും സൂപ്പർ.
One queen.
അത് അതിനായിട്ട് വലിയ സൂപ്പർ.
One queen.
കാടില്ലട്ടാ മുമ്പിട്ടാ.
One queen. Two queens.
എടാ അത് വിളിക്കടാ.
Liar.
അണ്ണല് കാർഡില്ല, നിക്കിന്റെ കാർഡില്ല, അതെനിക്ക് ഉറപ്പാ.
അയ്യോ, ഇല്ലില്ല, ഇല്ല, കാർഡില്ല, ഇല്ലില്ല.
നിക്കിന്റെ കാർഡില്ലല്ല, കണ്ട, എനിക്ക് ഉറപ്പായിരുന്നു.
നിന്റെ ഇല്ലല്ല, നിന്റെ ഇല്ലല്ല.
Well, ain't my first rodeo.
എന്റെ ഉണ്ട്. ആ എന്റെ ഉണ്ട്.
എടാ ഇമ്മോർട്ടലെ ചാവുന്നില്ലേട്ടാ കഴിവേറി.
ആണ് ശരിക്കും ഇമ്മോർട്ടല്.
ഓ
എനിക്കിപ്പൊ മൂന്നാമത്തെ വട്ടമാണ് ചാവാത്തത്.
ഇത് Babu അല്ലെങ്കിൽ ഞാൻ ചാവും കേട്ടാ, ആരെങ്കിലും വിളിച്ചാ.
കഴിഞ്ഞ കളി അത് തന്നെ.
ഏ
അല്ല
Three queens.
ഒമ്പൊമ്പൊമ്പോ.
ഇല്ല ഇല്ല ഇല്ല, അത് സത്യമായിരിക്കും.
എടാ അല്ലടാ, എന്റെ കാർഡ്.
ആ അത് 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 വലിയൊരു തള്ളാണ്.
ഇല്ല ഇല്ല,
ഇനി അവന്റെ
അറിയാല.
One queen.
കാർഡില്ല, ഇനി അവന്റെ കാർഡില്ല, നൂറ് ശതമാനം ഉറപ്പ്.
ഇട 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 വിളി വിളി വിളി, നിക്ക വിളി നിക്ക വിളി.
ഇല്ല അവന്റെ കാർഡില്ല, അവന്റെ കാർഡില്ലടാ, അവന്റെ കാർഡില്ല.
One queen.
വിളിയടാ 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 വിളിയടാ.
One queen.
ഇവര് തമ്മിൽ ഒരുമിച്ച് കളിക്കുകയാണ്. ബാബുസേട്ടന്റെ പുറത്തൊക്കെ കാണില്ലട്ടാ ബാബുസേട്ട്.
അവിടെ കാടില്ല, അവിടെ കാടില്ല, കൺഫേം ഞാൻ പറ, അവിടെ കാടില്ലെന്ന്. ഇട് ബാബുസേ, അല്ലെങ്കിൽ വിളി, എന്തെങ്കിലും ചെയ്.
Two queens.
കളിക്കാൻ കളിച്ചു തീർക്കാം, കളി കളിച്ചു തന്നെ തീർക്കാം.
എടാ വിളി വിളിയടാ.
Liar.
അമ്പോ അമ്പമ്പോ.
ഒന്നുമില്ല, ഇനി നോക്കാനില്ല ഒന്നും. ഇതെന്തിന്?
നോക്കായില്ല.
ആ
ഏതാ ഏതാ?
Well, ain't my first
ഇതില്
ഇത് ഞാൻ ചാവും
rodeo.
ഇതില്
കേട്ടോ.
Bye bye bro.
ചത്തില്ലെങ്കിൽ നീ ഇമ്മോർട്ടലാണ്.
ഓ ഇങ്ങോട്ടല്ല,
Two.
ഞാൻ ഒരു സത്യം പറഞ്ഞ- പറയട്ടാ, എന്റെ ഒരു കാർഡ് പോലും ഇല്ലായിരുന്നു, അറിയാമോ?
എന്റെ ഇല്ലായിരുന്നു.
എന്നിട്ട് നൈസായിട്ട് ഈ ഈ വെജിറ്റേറിയൻ അവന്റെ കാർഡില്ലാത്തപ്പോഴാണ് നിന്നെ കൊണ്ട് എന്നെ വിളിപ്പിക്കണം, മനസ്സിലായോ? നീ അവനെ അവനെ നൈസായിട്ട് വിളിച്ചാ മതി.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇട് ഇട്.
അപ്പട്ടാ
One ace.
ഇവിടെ ചാറ്റി കിടന്ന് ചുമ്മാ തള്ളാതെടേ.
One ace.
വിളിക്കണമെങ്കിൽ വിളി, ധൈര്യം ഉണ്ടെങ്കിൽ വിളി.
ധൈര്യമുണ്ട്,
One ace.
ആ ധൈര്യമൊന്നുമില്ല.
അത്രയ്ക്കുള്ള ധൈര്യം വേണോ വെജിറ്റാ?
One ace.
എല്ലാം കള്ളന്മാരാട്ടോ.
One ace.
ധൈര്യം ഉണ്ടെങ്കിൽ വിളി, ധൈര്യം ഉണ്ടെങ്കിൽ വിളി, വിളി ധൈര്യം ഉണ്ടെങ്കിൽ.
Liar.
ഉമ്പി.
ഇത് എന്റെ തലയുടെ മണ്ടയ്ക്ക് എത്രയാണ്? രണ്ടേ ആറാണ്.
ആ നീ നാല് ആറ്. ഞാൻ ചത്ത്,
നാല് ആറ്.
Here's to taking a chance.
ഞാൻ ചത്ത്, ഞാൻ ചത്ത്, Confirm ആണത്.
Bye bro വെജിറ്റാ.
ടാറ്റാ.
ചത്തില്ലടാ, ചത്തില്ല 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 ചത്തില്ല.
അപ്പൊ ബാബുസേട്ടാടാ, ബാബുസേട്ടാടാ പുതിൽ ചാവാൻ പോണത്, കൺഫേം ആയി.
എടാ മൂന്നില് ഞാൻ ചാവടാ. അയ്യോ നൈസായിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ വിളി രണ്ടു വട്ടം കേട്ടോ.
ആ,
അവന്റെ ധൈര്യം ഉണ്ടെങ്കിൽ വിളി രണ്ടു വട്ടം.
ആ
ആ വിളി വിളി, ധൈര്യം ഉണ്ടെങ്കിൽ വിളി, വിളി
One ace.
ബാബുസേട്ട് ധൈര്യം ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കും ബാബുസേട്ട്.
അത്രേ ഉള്ളൂടാ.
One ace.
അതാ ധൈര്യം, എന്റെ ധൈര്യം എന്തായിട്ടിരിക്കണേ ഞാൻ.
അയ്യോ അങ്ങനെയല്ല കേട്ടോ ബാബുസേട്ട്, അത്
One ace.
oh
One ace.
വിളി, ധൈര്യം ഉണ്ടെങ്കി
അവസ്ഥ വിളിക്കങ്ങോട്ട്.
എന്നാ
വിളി.
One ace.
ധൈര്യം ഉണ്ടെങ്കിൽ വിളി.
അത് വിളിക്കടാ, ധൈര്യം ഉണ്ടെന്ന്
ആ അത് ധൈര്യം
Liar.
കാണിച്ചു കൊടുക്കണം.
ഉണ്ടോന്ന് ചോദിച്ചോണ്ട് വിളിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നിനക്ക് നല്ല ധൈര്യമുണ്ട്.
ആ ധൈര്യമുണ്ട് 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 ധൈര്യമുണ്ട്.
നിക്കിന് ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
ഇല്ല, അവൻ ധൈര്യം ഉണ്ടെന്ന് സമ്മതിച്ചു, അത്ര ഉള്ളൂ നിൽക്കാൻ.
Let's see if luck's still on my side.
ഓ
അത്രേ ഉള്ളൂ.
ധൈര്യമുള്ള വെച്ചിട്ട് ഇനി അടുത്ത ആൾക്കാർ.
അയ്യോ
ഇമ്മോർട്ടൽ ഇമ്മോർട്ടൽ ഒതുക്കി.
ഇങ്ങോട്ട്
ഇത് പക്ഷെ Babu Sait രണ്ടേ ബൈ ആറ്, പപ്പടം മൂന്നേ
എന്തൊരു സീറാ.
One ace.
by ആറ്.
One ace. Liar.
എടോ
ഇവൻ ഇവൻ എങ്ങനത്തെ ഒരു സീനുണ്ട് ഇവന്.
അതാണല്ലേ.
ഇവൻ ഈ ഇനി ഇനി ചവറ് പോലെ വിളിച്ചോണ്ടിരിക്കും.
ഈ ഒരു സീൻ നല്ലതല്ല,
ഇനി ഇനി ഇവൻ ചവറ് പോലെ വിളിച്ചോണ്ടിരിക്കും.
ആ സീൻ അത്ര നല്ലതല്ല ചീറ്റ.
ഇതാണ് ഇവന്റെ പരിപാടി.
Let's hope this bunny's still got luck.
ചത്ത്.
ഇല്ലടോ ഇല്ല ഇല്ല, അയ്യോ എടാ മൂന്നില് ഞാൻ ചാവൂടാ.
ഓ ഇല്ല, അപ്പൊ ബാബ്സേട്ടാണ് മൂന്നാമത്തെ അടുത്ത ഉണ്ടയിൽ ചാവണത് ബാബ്സേട്ടായിരിക്കും.
അയ്യോ
അപ്കമിങ് ഇമ്മോർട്ടൽ പപ്പടം.
എല്ലാ കെട്ടുകളും കൂടെ ഒരുമിച്ചിരിക്കടാ.
Two kings.
ചെറിയ തള്ളല്ല, വലിയ വലിയ തള്ളുകളാണ്.
Two kings. Liar.
എടോ ഇവ എന്തിനാ ഇങ്ങനെ കിടന്ന് സ്പാം ചെയ്യണ?
എടാ അത് ഞാൻ പറഞ്ഞില്ലേ ബാബുസേട്ട്, ഇവന് ഇവന്റെ പണി അതാണ്. ഇവൻ ഇനി അവസാനം ഒരാൾ വന്ന് ഇനി ഇവൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും.
നീ ഇങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കോ.
Better to take any chances.
ചത്ത് ടാറ്റാ.
ചത്തടാ, ചത്ത് ചത്ത്.
എടോ
ഇല്ലടാ,
Try harder, dog.
എടോ കഴിവേറി.
ഇനി ഒരു ഉണ്ടല്ലേ ഉള്ളൂ പപ്പടത്തിന്. കഴിഞ്ഞില്ലേ?
ഇപ്പൊ പപ്പടം വിചാരിക്കും ഞാൻ ഇത്രയും നേരം നല്ല കാർഡിട്ടുണ്ട്, ആദ്യം ഇനിയെങ്കിലും കള്ള കാർഡ് ഇടുമെന്ന് വിചാരിക്കും മനസ്സിൽ. ശരിക്കും ഇടും കേട്ടോ ഞാൻ ഇനി.
Two aces.
ആ ഗ്യാപ്പിൽ പക്ഷെ നീടണ്ട.
Liar.
ആ സുട്.
ആ ഓ അവസാനത്തെ ഉണ്ടയിലൊക്കെ ഇവന് രക്ഷപ്പെട്ട് കഴിഞ്ഞാ ബാബുസേട്ടിന് ലക്കില്ലട്ടാ.
അയ്യോടാ അയ്യോ ചത്ത് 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 ചത്ത്.
Beauty and luck. Let's hope I have both.
അയ്യോ ഭാഗ്യമാണ്
അയ്യോ ചത്തില്ലടാ ചത്തില്ല ചത്തില്ല ചത്തില്ല. അയ്യോ ഭാഗ്യം കേട്ടോ. അയ്യോ മര്യാദക്ക് കാർഡിട്ട് പയ്യെ കളിച്ചാ മതിയായിരുന്നു. എടോ ഹൃദയ റിസ്ക് എടുത്തടാ.
Two aces. Liar.
ബാബുസേട്ട്. ഇവന് ഒരു ഇവന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല ഇത്ര നേരമായിട്ട്.
എന്റെ ഒരു കാർഡ് പോലും ഇല്ലടാ, ഒരു കാർഡ് പോലും ഇല്ല, ഞാൻ
ചത്തിട്ടാ,
അതില്ലാതെ എനിക്ക്
Luck.
തോറ്റടാ.
പറ്റത്തില്ലേ.
അയ്യോ just
Don't fail me now.
ചത്ത് ചത്ത് ഏതോ
അപ്പൊ
എടാ എന്തൊരു ഭാഗ്യമാടാ ഈ പട്ടീരത്.
ഒരു ഉണ്ടയിലൊക്കെ രക്ഷപ്പെട്ടത്.
എനിക്ക്.
എടാ ഭാഗ്യോടാ, നാലുണ്ട് വെടിവെച്ചിട്ടും ചാവാത്ത നാല് അഞ്ചുണ്ടല്ലേ വെടിവെച്ചവൻ.
കളിക്കണ്ടോ ഇനി?